ചെറുതാഴം -റെഡ് സ്റ്റാർ കൊവ്വലിന്റെ മുപ്പത്തിയെട്ടാം വാർഷികാഘോഷം ഡിസംബർ ഇരുപത്തിയൊമ്പത് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടക്കുമെന്ന് സംഘാടകർ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ ഇരുപത്തി ഒമ്പതിന് വൈകുന്നേരം നാല് മണിക്ക് അമ്പൽ റോഡ് കേന്ദ്രീകരിച്ച് നടക്കുന്ന വിളംബര ഘോഷയാത്രയോടുകൂടിയാണ് വാർഷികാഘോഷത്തിന് തുടക്കമാകുന്നത്. ഡിസംബർ മുപ്പതിന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. വിജിൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. തുടർന്ന് റെഡ് സ്റ്റാർ വനിതാവേദിയുടെ മുപ്പതോളം പേരടങ്ങുന്ന കേരള നവോത്ഥാന പൂരക്കളിയും അരങ്ങേറും. തുടർന്ന് റെഡ് സ്റ്റാർ പ്രവർത്തകരുടെ വിവിധ കലാപരിപാടികളും ഉണ്ടാവും. മുപ്പത്തിയൊന്നിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. പി പി ബാലൻ അധ്യക്ഷത വഹിക്കും. തുടർന്ന് സാംസ്കാരിക പ്രഭാഷണവും വിവിധ കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി എ നിഷാദ്, ടി രമേശൻ, കെ മനോജ്, എം പി ഗിരീഷ് തുടങ്ങിയവർ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
റെഡ് സ്റ്റാർ കൊവ്വൽ ചെറുതാഴത്തെ സാംസ്കാരിക രംഗത്ത് വളരെയേറെ മുന്നേറ്റം നടത്തുന്ന ഒരു ക്ലബ്ബാണ്. സാംസ്കാരികപരമായും അതുപോലെ യുവജനക്ഷേമ ബോർഡിന്റെ ഏറ്റവും നല്ല ക്ലബിനുള്ള കഴിഞ്ഞ വർഷത്തെ അവാർഡ് ലഭിച്ച ഒരു ക്ലബ്ബാണ് റെഡ് സ്റ്റാർ കൊവ്വൽ. അപ്പോൾ അതിന്റെ മുപ്പത്തെട്ടാം വാർഷികം ഇവ ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികൾ നടക്കുകയാണ്. മുപ്പത്തി ഇരുപത്തൊമ്പതാം തീയതി ഒരു അമ്പലം റോഡ് കേന്ദ്രീകരിച്ച് സാംസ്കാരിക ഘോഷയാത്ര, അത് വിളംബര ഘോഷയാത്ര നടക്കുന്നുണ്ട്. പിന്നീട് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ മുപ്പത്തൊന്ന് വനിതകൾ അണിനിരക്കുന്ന നവോത്ഥാന വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു വനിതാ പൂരക്കളിയുണ്ട്. ആ പൂരക്കളി ഡിസംബർ മുപ്പതിന് എട്ട് മണിക്ക്, രാത്രി എട്ട് മണിക്ക് ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ നിർവഹിക്കും. ബഹുമാനപ്പെട്ട എം എൽ എ എം വിജിൻ അധ്യക്ഷനായിരിക്കും. അപ്പോൾ ആ പരിപാടിയാണ് ഇതിന്റെ പ്രത്യേകത. അതിന്റെ അത് ആറു മാസത്തോളമായിട്ട് ഇവർ കഠിന പ്രയത്നത്തിലൂടെ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതിന്റെ അരങ്ങേറ്റം കൂടിയാണ് മുപ്പതാം തീയതി നടക്കുന്നത്. മുപ്പത്തൊന്നിന് സാംസ്കാരിക സമ്മേളനമുണ്ട്. മുൻ M L A Shri T V Rajesh അത് ഉദ്ഘാടനം ചെയ്യും. അതിൽ പൂരക്കളിക്ക് ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ രാജേഷ് കടന്നപ്പള്ളി പ്രഭാഷണം മുഖ്യ പ്രഭാഷണം നടത്തുന്നുണ്ട്. തുടർന്ന് മാനന്തവാടി ടീമിന്റെ ഒരു ഗാനമേളയുണ്ട്. അതുപോലെ നാട്ടിലെ കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികളും രണ്ട് ദിവസമായിട്ട് നടക്കുന്നുണ്ട്. ഈ മുപ്പതാം തീയതി മറത്തുകളി ഉണ്ട്. അപ്പൊ അത് വിഷയം ചിന്താവിഷ്ടയായ സീത, നമ്മുടെ സാഹിത്യവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച, അതാണ് ഈ ഇതിലൂടെ അവതരിപ്പിക്കുന്നത്. കൊടക്കാട് ജനാർദ്ദനൻ പണിക്കറും അതുപോലെ തന്നെ അണ്ടോൾ പി രാജേഷ് പണിക്കറുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ പരിപാടികളൊക്കെ നല്ല രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ തന്നെ പരിപാടി ആരംഭിക്കുകയാണ്.
റെഡ് സ്റ്റാർ ഇങ്ങനത്തെ സൂചി ഏറ്റവും നല്ല യുവജന ക്ലബിനുള്ള, യൂത്ത് ക്ലബിനുള്ള അവാർഡ് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനിൽ നിന്ന് ക്ലബ്ബ് ഭാരവാഹികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ ഈ വാർഷികാഘോഷ പരിപാടികൾ ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഇങ്ങനൊരു വനിതാ പൂരക്കളി പിന്നെ പഠിക്കണം, അതിന് തയ്യാറായി പത്തോ മുപ്പതിലധികം സ്ത്രീകൾ, അഞ്ച് വയസ്സുള്ള കുട്ടികൾ മുതൽ പെൺകുട്ടി മുതൽ അമ്പത്തി എട്ടോളം വയസ്സോളമുള്ള സ്ത്രീകൾ ഉൾപ്പെടെ ഈ വനിതാ പൂരക്കളിയിൽ തയ്യാറായി വന്നു. അവർ ഈ ആറുമാസം കൊണ്ട് പഠിച്ച് പരിശീലനം നേടി തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ അവരെ ട്രെയിനിങ് നൽകിയത് നമ്മുടെ ആ കെ കെ ആർ മാഷ്, കെ കെ ആർ വെങ്ങര എന്നറിയപ്പെടുന്ന കെ കെ ആർ മാഷും അതുപോലെ സുരേഷ് പരവന്തട്ട, അദ്ദേഹത്തിന്റെ അവരുടെ ശിക്ഷണത്തിലാണ് അവർ ട്രെയിനിങ് പൂർത്തിയാക്കിയത്. അപ്പോൾ അത് അതിൻ്റെ ഒരു അരങ്ങേറ്റം കൂടിയാണ്. അപ്പോൾ അത് കാണാൻ മുഴുവൻ ആളുകളെയും നമ്മൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ മുപ്പത്തി ഒന്നിന് ഡിസംബർ മുപ്പത്തി ഒന്നിന് നടക്കുന്ന നമ്മുടെ നാട്ടിലെ വിവിധ കലാപരിപാടികൾ, അതുപോലെ സാംസ്കാരിക സമ്മേളനം, അതുപോലെ ഗാനമേള, ഇത്തവണ ഇങ്ങനെയാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വിജയിപ്പിക്കാനുള്ള പിന്നെ പ്രവർത്തനങ്ങളാണ് ക്ലബ്ബ് ഭാരവാഹികളും സംഘാടക സമിതിയും രൂപീകരിച്ച് നടത്തുന്നത്. അതിലേക്ക് മുഴുവൻ ആളുകളെയും ക്ഷണിക്കുകയാണെന്നാണ് സൂചിപ്പിക്കാൻ.